ദേശീയപാത 66 വികസനത്തിന്റെ ഭാഗമായി അടിപ്പാതയില്ലാത്ത 3 പ്രധാന സെന്ററുകളിൽ നടപ്പാതയ്ക്ക് സാധ്യത തെളിയുന്നു. കയ്പമംഗലം കൊപ്രക്കളം സെന്ററിലും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഭാഗത്തും SN പുരം പള്ളിനടയിലുമാണ് ഫുട് ഓവർ ബ്രിഡ്ജുകൾ പണിയുക. ബെന്നി ബെഹനാൻ MP-യുടെ നേതൃത്വത്തിൽ കയ്പമംഗലത്ത് നടന്ന NH അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും യോഗത്തിലാണ് തീരുമാനമായത്.
അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാവുന്ന പരിമിതികളുണ്ട്. കാര്യം ഇതൊരു ഒരു ഒരു നാഷണൽ ഹൈവേയുടെ ഇതാണ്. അതുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഇതിനകത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഏത് തീരുമാനം എടുത്താലും ത്രൂ ഇവർ മുഖേന പോകണം എന്നുള്ളതാണ് ഒരു സിസ്റ്റം ഇതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പ്രസംഗ വേദിയിലേക്ക് മാറ്റാനല്ല. ഇവിടെ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. അവരെല്ലാം സംസാരിച്ചതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന ജനപ്രതിനിധികളുമായിട്ട് സംസാരിച്ച് ഇദ്ദേഹത്തിന് അറിയാവുന്ന മറുപടി അദ്ദേഹം പറയും. അദ്ദേഹത്തിന് ഞാനൊരു കാര്യം പറയുന്നു, അദ്ദേഹത്തിന് you can learn Malayalam little little better. Anyway, അദ്ദേഹത്തിന് നമുക്കറിയാം, നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥനാണ്. പക്ഷെ മലയാളം അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യും. അതിന് ശേഷം നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾക്കാണ് നമുക്ക് ഏതായാലും ഈ നാഷണൽ ഹൈവേയുടെ പണി വേഗത്തിൽ നടക്കുന്ന ഒരു പണിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുമാനകരമായി മാറിക്കൊണ്ടൊരു പണിയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് സ്വാഗതമോ കൃതജ്ഞതയോ ഒന്നും ആവശ്യമില്ല. ആദ്യം പഞ്ചായത്ത് പ്രസിഡന്മാർ ഇവിടെ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്മാർ പറയുക, അതിനുശേഷം ഇവിടെ വന്നിരിക്കുന്ന ആളുടെ അഭിപ്രായം പറഞ്ഞു, അത് നിങ്ങൾ നോട്ട് ചെയ്യും.
ദേശീയപാതയുടെ ഇരുവശത്തുമുള്ളവരുടെയും യാത്രാക്ലേശം ഉന്നയിക്കപ്പെട്ടതോടെയാണ് മുകളിലൂടെയുള്ള നടപ്പാതയുടെ കാര്യം അതോറിറ്റി പരിഗണിച്ചത്. എന്നാൽ നടപ്പാതകൾ നിർമ്മിക്കുന്നതിനായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടതുണ്ട്. ഇരുവശത്തുമായി ചുരുങ്ങിയത് 2.5 സെന്റ് വീതം സ്ഥലമെങ്കിലും നൽകിയാലേ NH foot over bridge നിർമ്മിക്കുകയുള്ളൂ. ദേശീയപാതയ്ക്ക് 45 മീറ്റർ വീതിയായതിനാൽ ഇതിനുള്ളിൽ നടപ്പാത നിർമ്മിക്കാനാകില്ല. ഇതിനായി ഇനി സ്ഥലം ഏറ്റെടുക്കാനും NHന് കഴിയില്ലെന്നും പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചു. മതിലകം പഞ്ചായത്തിലെ മതിൽമൂലയുടെ കിഴക്ക് ഭാഗത്ത് SC colony മേഖലയിൽ അര കിലോമീറ്ററോളം ദൂരത്തിൽ സർവീസ് റോഡില്ലാത്ത പ്രശ്നം ജനപ്രതിനിധികൾ ഉന്നയിച്ചുവെങ്കിലും ഇവിടെ ജനവാസമില്ലാത്ത സ്ഥലമാണെന്നും ആയതിനാൽ പിന്നീട് പരിഗണിക്കാമെന്നുമാണ് നിർമ്മാണ കമ്പനി മറുപടി പറഞ്ഞത്. നിലവിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും കുടിവെള്ള പൈപ്പ് പൊട്ടുന്ന സ്ഥലങ്ങളിലും അടിയന്തരമായി പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബെന്നി ബെഹനാൻ MP ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴക്കാലത്തിന് മുമ്പായി വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ള എല്ലായിടത്തും പരിശോധന നടത്തി വേണ്ടത് ചെയ്യുമെന്നും നിർമ്മാണ കമ്പനി അധികൃതർ അറിയിച്ചു.
കയ്പമംഗലത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെല്ലാം നന്നായി MPയുടെയും ബന്ധപ്പെട്ടവരെയും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അറിയാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മെയിൻ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ റീജിയണൽ ഡയറക്ടർ മീന ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ പോയ MLA ആരാണെന്ന് വെച്ചാൽ അവിടെ വേറെ ഒക്കെ ഉണ്ടാവുമല്ലോ, റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ. അത് കയ്പമംഗലം MLA ആവാനും വഴി ഏറ്റവും കൂടുതൽ ഇവരെ കാണാൻ പോയിട്ടുള്ള ആള്. ഇവിടെ മുമ്പിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ നാലും അഞ്ചും പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് പോയ ആളുകളാണ്. ഇപ്പോഴും ഇങ്ങനൊരു മീറ്റിംഗ് വിളിക്കുമ്പോൾ സന്തോഷമുണ്ട്. എന്നറിയോ, അവസാന നിമിഷം വരെയും ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അത് നന്നാകും തന്നെ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ആരിടപെട്ടാലും കുഴപ്പമില്ല, ഏതാൾ നമുക്ക് എങ്ങനെ വന്നാലും നമുക്ക് എത്ര ഇതിൽ മുമ്പോട്ട് പോകാം. ഇപ്പോൾ തന്നെ MP നമ്മളോട് പറഞ്ഞു, ഒന്ന് നിയമസഭ ഉള്ള സമയത്ത് MP ഒന്ന് അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ വെച്ചൊരു യോഗം കൂടിയാലോ, കൂടാം, അതിനും പ്രശ്നമില്ല, നമുക്കത് കൂടാം. ഇനി ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് വരണം, ഡൽഹിയിൽ പോയി യോഗം കൂടാനും നമുക്ക് പ്രശ്നമില്ല, നമ്മുടെ അവിടേക്ക് പോകാം.
E T Tyson MLA, panchayat പ്രസിഡന്റുമാരായ Shobhana Ravi, T K Chandrababu, MS Mohanan, NHAI project director Anshul Sharma, team leader Subravu, liaison officer Babu, Eswara Acharya, Shivalaya ഉദ്യോഗസ്ഥരായ ബിനു, ഷിബു എന്നിവരും പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.